നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിനെ തുടർന്നുള്ള കോലാഹലമാണ് ഇന്ന് കേരളത്തിൽ എല്ലായിടത്തും സാധാരണക്കാരുൾപ്പെടെയുള്ളവർ ചർച്ച ചെയ്തു വരുന്നത്. പ്രശസ്ത നടിയുടെ പരാതിയുടെ പുറത്ത് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുക, IT ആക്ടും BNS 75(4) അനുസരിച്ച് അറസ്റ്റ് ചെയ്യുകയും മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുകയും മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിക്കുകയും അതിനുശേഷം ഇന്നേ ദിവസം അദ്ദേഹം ഹൈക്കോടതിയിൽ ജാമ്യത്തിന് പോവുകയും ഹൈക്കോടതി സ്വാഭാവികമായി നമുക്കൊരു ഡയസിലിരിക്കുമ്പോൾ ചോദിക്കാവുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുകയും അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ ചൊവ്വാഴ്ചത്തേക്ക് മാറ്റുകയും ചെയ്തു. അത് സ്വാഭാവികമായി നടക്കുന്ന ഒരു കടമ, കൃത്യം മാത്രമാണ്. പക്ഷേ അതിനുശേഷം വരുന്ന വാർത്തകളെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ ED raid നടക്കുകയോ EDയുടെ അന്വേഷണം നടക്കുകയോ ചെയ്യുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടിയുടെ പരാതിയുടെ പുറത്തുള്ള ഒരു കാര്യമല്ല ഈ അറസ്റ്റിന് പിന്നിൽ. ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരിക്കലും സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റുന്നതല്ല, പ്രവൃത്തിയും അങ്ങനെയല്ല. പക്ഷെ അതൊക്കെ തന്റെ വ്യവസായ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഒറ്റമുണ്ട് കൊടുത്ത് വില കുറഞ്ഞ ഷർട്ടുമൊക്കെ ഇട്ട് തലയിൽ തൊപ്പിയും വെച്ച് കെട്ടുമൊക്കെ കെട്ടി നടക്കുന്നത് ആ ഒരു ബ്രാൻഡായിട്ട് തന്റെ സ്ഥാപനത്തിന്റെ ചെമ്മണ്ണൂർ ജുവലേഴ്സിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളുടെ ഒരു പരസ്യമായിട്ടാണ് എന്ന് അദ്ദേഹം പറയുന്നു. താൻ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ തങ്ങളൊക്കെ തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചു കൊണ്ടുപോകുന്നത് അത് തങ്ങളുടേതായ മാർക്കറ്റിംഗ് ആണെന്ന് നമ്മുടെ സിനിമാ താരങ്ങൾ പറയുന്നു. എന്തായിരുന്നാലും ഇതിന്റെ പിന്നിൽ, ഈ അറസ്റ്റിന്റെ പിന്നിൽ ഒരു വമ്പൻ വ്യവസായ ഗൂഢാലോചന ഉണ്ട് എന്ന് വേണം നാം കരുതാൻ. കാരണം ഹോട്ടലിൽ പോയതിനും ഹോട്ടൽ റൂമെടുത്തതിനും താമസിച്ചതിനും ഒക്കെ തെളിവുള്ള കേസിൽ, നടന്മാർ ബലാത്സംഗ കേസിൽ പ്രതിയായ കേസിൽ പോലും പോലീസ് വളരെ ചെറുതായിട്ട് ആക്ട് ചെയ്യുകയും അതിനകത്ത് മുഖ്യമന്ത്രി ഇടപെടാതിരിക്കുകയും വലിയ വിവാദമായ പല പ്രശ്നങ്ങളുണ്ടായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്. അതിലൊന്നും തന്നെ നമ്മുടെ മുഖ്യമന്ത്രി കാര്യമായി ഇടപെട്ടിട്ടില്ല. പക്ഷേ ഈ ഒരൊറ്റ കേസിൽ മാത്രം അദ്ദേഹം വളരെ കാര്യമായിട്ട് ഇടപെടുകയും ബോബി ചെമ്മണ്ണൂരിനെ പിടിച്ച് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അവിടെ തൊട്ട് തന്നെ കേരള സമൂഹം പല രീതിയിലുള്ള ചർച്ചകൾ ഇതിനെപ്പറ്റി നടത്തും. നമ്മുടെ മാന്യത നമ്മുടെ വസ്ത്രത്തിലാണ്. നമ്മളെങ്ങനെ വസ്ത്രം ധരിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. അതിനെ മറ്റുള്ളവർ ചിലപ്പോൾ വിമർശിച്ചെന്നിരിക്കും. വിമർശിക്കാനുള്ള അവസരം എല്ലാവർക്കും ഉള്ളതുകൊണ്ടാണ് അവരെല്ലാം അങ്ങനെ ചെയ്യുന്നത്. നാം കണ്ടാണ് മറ്റൊരു നടി ഈ അടുത്ത സമയത്ത് വളരെ അടുത്ത് ഒരു കോളേജിൽ പോയ സമയത്ത് അല്പവസ്ത്രധാരിയായി കുട്ടികളുടെ മുമ്പിലിരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടതാണ്. ഇത്തരം വീഡിയോകളൊക്കെ തന്നെ അവർ തന്നെയാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നതെന്നാണ് വേറൊരു കാര്യം. അപ്പോൾ അവരും ഇതിനെ പ്രൊമോട്ട് ചെയ്ത് ബിസിനസ്സാക്കി വെച്ചിരിക്കുന്നു എന്ന് വേണം നാം കരുതേണ്ടിയിരിക്കുന്നത്. അല്ലാതെ ഇതൊന്നും സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യങ്ങളല്ല. ആ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ നടിയുമായുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ അവർക്ക് യാതൊരുവിധ എതിർപ്പും അദ്ദേഹം കയ്യിൽ പിടിക്കുന്നതിനോ ചുറ്റുന്നതിനോ ഒന്നും ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
പിന്നെ എന്തിനവർ ഈ നീണ്ട വർഷത്തെ ബന്ധമുള്ള അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തു എന്നുള്ളിടത്താണ് നമ്മുടെ ചോദ്യം നിലനിൽക്കുന്നത്. അവർക്കിപ്പോൾ അത് വലിയ മാനക്കേടായിട്ട് തോന്നിയിട്ടുണ്ടാവാം, അതിൻ്റെ പുറത്താകാം പരാതി കൊടുത്തത്. എന്തായാലും ആ പരാതി കൊടുത്തതിന് ശേഷവും ഒരു വലിയ ഗൂഢാലോചന ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. അതൊരു പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ തകർക്കുവാനുള്ള ഒരു ശ്രമമാകാം. കാരണം കേരളത്തിൽ ആര് ബിസിനസ് ചെയ്താലും വ്യവസായം ചെയ്താലും കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. അവർ കുറേ പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവിധ മേഖലയിലും കൈവച്ച ഒരാളാണ് ഈ ബോബി ചെമ്മണ്ണൂർ എന്ന ബിസിനസ്സുകാരൻ. കുറേ ബഡായി പറയുമെങ്കിലും കുറേ വിഡ്ഢിത്തങ്ങളും ദ്വയാർത്ഥത്തിലേ സംസാരിക്കും. അത് അദ്ദേഹത്തിനുള്ള മാനസിക രോഗമായിരിക്കാം. എന്തായിരുന്നാലും ഇങ്ങനെ ഒരു മാനസിക രോഗത്തിനുടമയാണ് അദ്ദേഹം. അത് ജയിലിലിടുന്നതിന് പകരം കൊണ്ട് നേരെ ഏതെങ്കിലും നല്ല ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് നടക്കുകയായിരുന്നു നല്ലത് എന്നാണ് തോന്നുന്നത്. എന്തായിരുന്നാലും വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു. ഇവിടെ നടക്കുന്ന ഓരോ സംഭവത്തിൻ്റെ പിന്നിലും ഓരോ തരത്തിലുള്ള ഗൂഢാലോചനകളുണ്ട് എന്നുള്ളതാണ് സത്യം. അത് സാധാരണ ജനങ്ങൾ അറിയുന്നില്ല. കിട്ടുന്ന വാർത്തകളെ ഷെയർ ചെയ്തും കിട്ടുന്ന വാർത്തകളെ അതേ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ടും അവരിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ഇതൊക്കെ നമ്മുടെ ഇടയിൽ ഇങ്ങനെ സ്വാഭാവികമായി നടന്നു പോകുന്ന ഒരു പ്രക്രിയ മാത്രമായി തുടർക്കഥയായി മുമ്പോട്ട് പോകുന്നു. അപ്പോഴും ഓർക്കേണ്ടത്, അന്യഭാഷകളിൽ പോയി അഭിനയിക്കുന്ന നടിമാർക്ക് അവരെ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്യുന്ന വളരെ മലയാളിയായ ഒരാൾ വന്നു എന്നുള്ളതാണ്. അപ്പം മലയാള സ്ത്രീയുടെ വസ്ത്രധാരണത്തെയും അവരുടെ സ്വഭാവ രീതിയെയും അന്യസംസ്ഥാനത്തും ഇത്തരം ആൾക്കാർ കൊണ്ടുപോയി വിമർശനത്തിന് വിധേയമാക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയാണ് ഇവിടെയും അവലംബിക്കുന്നതെന്ന് തോന്നുന്നു. നമ്മുടെ വീട്ടിലെ ഈ ഇത്തരം ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇങ്ങനെ ഇത്തരം അല്പവസ്ത്രധാരികളായ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുകയും അതിനെ വ്യവസായവൽക്കരിക്കുകയും ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അവരുടെ അമ്മയോ പെങ്ങളോ മോളോ ആരെങ്കിലും ഭാര്യയോ ഇങ്ങനെ വസ്ത്രം ധരിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൽ പോകാൻ അവരെ അനുവദിക്കുമോ എന്നുള്ള ചോദ്യമാണ് മുമ്പോട്ട് നിൽക്കുന്നത്. മാന്യമായ വസ്ത്രമാണ് ഓരോ ഭാരത സ്ത്രീയുടെയും അവരുടെ വ്യക്തിത്വം മുൻപോട്ട് കാണിക്കുന്നത്. മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കുവാനുള്ള ഒരു ആത്മബോധം അവരിലെല്ലാവർക്കും ഉണ്ടാവേണ്ടത് വളരെ അനിവാര്യമായിരിക്കുകയാണ്. ഇത്തരത്തിൽ കൂടുതലൊന്നും പറയുന്നില്ല. ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. അത് വരും ദിവസങ്ങളിൽ തെളിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.